ഞങ്ങൾ ഈ പാഠപുസ്തകം അച്ചടിയുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ച നടന്നതിനു വേണ്ടിയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് കെ ബി പി എസ് പ്രസാണ് വർഷങ്ങളായി കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പാഠപുസ്തകങ്ങൾ പ്രിന്റ് ചെയ്യുന്നത് നമ്മുടെ രണ്ട് നാല് ആറ് എട്ട് പത്ത് ഇത് പഴയ പാഠപുസ്തകങ്ങളാണ് ഒരു കോടി നാൽപ്പത്തിയൊന്ന് ലക്ഷത്തി എഴുപതിനായിരത്തി അറുനൂറ്റി അമ്പത് എണ്ണം അച്ചടിക്കേണ്ടായിട്ടുണ്ട് ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒമ്പത് പുതിയ പാഠപുസ്തകമാണ് അത് രണ്ട് കോടി ഒമ്പത് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അഞ്ച് പുസ്തകം അച്ചടിക്കേണ്ടതായിട്ടുണ്ട് അങ്ങനെ ആകെ മൂന്ന് കോടി അൻപത്തിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരം പാഠപുസ്തകങ്ങളാണ് അച്ചടിക്കേണ്ടി വരുന്നത് അഞ്ഞൂറ്റി പതിനേഴ് പുസ്തകങ്ങളാണ് അപ്പം ഇത് രണ്ട് പാഠവസ്തുവും സ്കൂൾ തുറക്കുന്നതിന് പുതിയ പാഠവസ്തം സ്കൂൾ തുറക്കുന്നതിന് രണ്ടാഴ്ച മുമ്പേയും പഴയ പാഠവസ്തുവങ്ങൾ സ്കൂൾ തുറക്കുന്നതിന് ഒരു മാസം മുമ്പേയും വിതരണം ചെയ്യുന്നതിനു വേണ്ടിയുള്ള സംവിധാനങ്ങളാണ് ഇന്നിപ്പോൾ ചർച്ച ചെയ്ത് തീരുമാനം എടുത്തിട്ടുണ്ട് അച്ചിരി തുടങ്ങിയിട്ടുണ്ട് വളരെ പ്രോഗ്രസ് ആണ് ഏതാണ്ട് പതിനഞ്ച് ശതമാനം അച്ചിരി ഇപ്പോൾ പൂർത്തീകരിച്ചു കഴിഞ്ഞ പ്രാവശ്യം ഈ സമയത്ത് മൂന്ന് ശതമാനം ആയിട്ടുള്ളത് ഈ പ്രാവശ്യം പതിനഞ്ച് ശതമാനം ആയിട്ടുണ്ട് ഇത്തരത്തിലൊരു യോഗ ഇവിടെ നടക്കുന്ന ആദ്യമായിട്ടാണ് മന്ത്രിയും ഗവൺമെന്റ് സെക്രട്ടറി പ്രിൻസിപ്പൽ സെക്രട്ടറി വിദ്യാഭ്യാസ ഡയറക്ടറും യൂണിയൻ നേതാക്കുമാരും അയച്ച് ചർച്ച ചെയ്തു കുറെ കാര്യങ്ങൾ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യം എത്തിച്ച് ഇപ്രാവശ്യം എത്തിക്കും ഇപ്രാവശ്യം കുറച്ചുകൂടെ നേരത്തെ എത്തിക്കാനുള്ള ശ്രമത്തിന് അതെല്ലാം മാനേജ്മെന്റ് അതെല്ലാം മാനേജ്മെന്റ് ഇപ്പം തന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടവർക്ക് കൂടുതൽ സൗകര്യങ്ങൾ വേണമെങ്കിൽ അതെല്ലാം മാനേജ്മെന്റ് അതിനുവേണ്ടിയുള്ള തലവെടുത്ത് ഫീസ് മറ്റ് ക്ലാസുകളിലെ പറഞ്ഞോ എസ് ആർ ടി ഡയറക്ടറുണ്ട് അദ്ദേഹം തന്നെ പറയട്ടെ നമ്മുടെ പാഠപുസ്തകത്തെ സംബന്ധിച്ചിടത്തോളം ദേശീയ വാർത്തയാണ് ഭരണഘടനയുടെ ആമുഖമെല്ലാം ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനത്ത് പാഠോത്സവത്തിന്റെ ആമുഖമായി കൂട്ടിച്ചേർക്കുന്നത് നിങ്ങളെല്ലാം പ്രചരണം നടത്തിയോടുകൂടി ദേശീയ മാധ്യമങ്ങൾ എല്ലാ ഭാഷയിലുള്ള ദേശീയ മാധ്യമങ്ങൾ കേരളത്തിലെ പാഠപോത്സവത്തെ സംബന്ധിച്ചിടത്തോളം ഭരണഘടനയുടെ ആമുഖം ചേർത്തതിനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് പ്രത്യേകിച്ച് ഭരണഘടന വളരെ ഗൌരവമായി ചർച്ച ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് അപ്പോൾ നമ്മുടെ കേരളത്തിലെ പിന്നെ പിന്നെ എല്ലാത്തിലും കേരളം ഒരു പ്രത്യേകതയുണ്ടല്ലോ ഒന്ന് എൻ സി ആർ ടി കുറെ പാഠഭാഗങ്ങളെ ഒഴിവാക്കിയില്ലോ ഒഴിവാക്കിയ അവസരത്തിലും പുതിയ പാഠവസ്തുവം ഇറക്കുന്നതിന് വേണ്ടി തയ്യാറായ ഏക സംസ്ഥാനം കേരളം മാത്രമാണ് അതുകൊണ്ട് നമ്മുടെ പാഠവസ്തുവുമെല്ലാം ശ്രദ്ധിക്കപ്പെടുന്നതാണ് ഏകണ്ഠമായിട്ടാണ് കരിക്കുലം കമ്മിറ്റി പാഠവസ്തുവരെ പാഠപസ്തുവരെ അംഗീകരിക്കുന്നതിന് വേണ്ടി തയ്യാറായി അതും ഒരു പ്രത്യേകതയാണ്